Sindhu, ഈ കുഞ്ഞുങ്ങളെ ഇതിപ്പോ എത്ര ദിവസം പ്രായമായ കുഞ്ഞുങ്ങളാണ്?
ഇത് ഇരുപത്തിനാല് ദിവസമായി.
ഇരുപത്തിനാല് ദിവസം.
ആ,
അപ്പൊ വാക്സിനേഷൻ എത്ര ദിവസം ആയ കുഞ്ഞുങ്ങളെ സിന്ധു സാധാരണ വിൽക്കുന്നത്?
നാൽപ്പത്തഞ്ച് ദിവസം ആവുന്നേ. ആ
നാൽപ്പത്തഞ്ച് ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ.
ആ
അപ്പൊ വാക്സിനേഷൻ എങ്ങനെ?
വാക്സിനേഷൻ ഏഴിന് ബി ബി വൺ കൊടുക്കും.
ആ
പിന്നെ പതിനാലിന് ലെസോട്ട, അല്ല പതിനാലിന് I B D, പിന്നെ ഇരുപത്തൊന്നിന് വീണ്ടും ലെസോട്ട കൊടുക്കും.
ആ ആ ആ
പിന്നെ ഇരുപത്തെട്ടിന് I B D plus കൊടുക്കും.
ആ
പിന്നെ വിരയുടെ മരുന്നും കൊടുത്ത് വാക്സിനും എടുക്കും.
ആ വാക്സിൻ ലാസ്റ്റ് വാക്സിൻ എടുക്കും.
ആ
എന്നിട്ട് പിന്നെ നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ കൊടുക്കും.
ആ
അപ്പം നാൽപ്പത്തഞ്ച് ദിവസം പ്രായമായ കൈരളി കുഞ്ഞുങ്ങൾക്ക് എന്ത് വില ഉണ്ട്?
നൂറ്റി ഇരുപത് രൂപയ്ക്ക് അടുത്ത് വരും.
വരും. ആ ആ എല്ലാ വാക്സിനേഷനും കഴിഞ്ഞു.
വാക്സിൻ എല്ലാം കഴിയുമ്പോൾ.
പിന്നെ ഇവരുടെ ആഹാരം ഫുഡ് എങ്ങനെയാണ്?
ഫുഡ് നമ്മൾ പത്ത് ദിവസം വരെ കുഞ്ഞുങ്ങളെ സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. പത്ത് ദിവസമല്ല, രണ്ട് മാസം വരെ സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്.
ആ, അതായത് പത്ത് ആ സ്റ്റാർട്ടർ.
രണ്ട് മാസം കഴിയുമ്പോൾ അത് ഗ്രോവർ കൊടുക്കും.
ആ
രണ്ട് മാസം ആകുമ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ ഇത് പോവുമല്ലോ.
ആ നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക് അവരങ്ങ് പോകുന്നു.
ആ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ടർ തന്നെയാണ് കൊടുക്കുന്നത്.
സ്റ്റാർട്ടർ തീറ്റയാണ് ഇവർ കൊടുക്കുന്നത്.
എ ഡബ്ല്യു ഗോദ്രേജിൻ്റെ എ ഡബ്ല്യു കൊടുക്കും.
ആ ആ ഈ ഫുഡ് അല്ലാതെ നമ്മൾ വെള്ളം കൊടുക്കുന്നു. മറ്റ് എന്തെങ്കിലും അഡീഷണൽ സപ്ലിമെന്റ് സിന്ധു കൊടു എന്താ ആ ആ
ആ കൊടുക്കും. വിമറാള് കൊടുക്കും, ഒസോമിൻ കൊടുക്കും, കാൽസ്യത്തിൻ്റെ മരുന്ന്, ലിവർ ടോണിക്ക്, വൈറ്റമിൻ്റെ മരുന്ന് എല്ലാം കൊടുക്കും.
കാൽസ്യം. ആ ആ നല്ല ഹെൽത്ത്.